സലാം മുജീബ് സാഹിബ്. നമുക്ക് ആദ്യം തന്നെ ഉൽപ്പത്തി ആരുടെ ഈ യാഹുവ സാത്താൻ സേവകരുടെ ഉൽപ്പത്തി പുസ്തകം അധ്യായം ഒന്ന് മുതലൊന്ന് വായിച്ചു തുടങ്ങാം. ഇത് ഇപ്പം എനിക്ക് മനസ്സിലായ പോലെ ഞാൻ മനസ്സിലാക്കി അതേപോലെ എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങൾക്ക് പകർന്നു നൽകാൻ ശ്രമിക്കാം. പക്ഷേ മനസ്സിലാക്കി തരാം എന്ന് മനസ്സിലാവുന്നില്ല എങ്കിൽ അത് എൻ്റെ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ എനിക്ക് നിങ്ങളെ മനസ്സിലാക്കി തരാനുള്ള കഴിവുകേട് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ വാസ്തവത്തിൽ ദൈവത്തിന് കഴിവുണ്ടല്ലോ, നിങ്ങളെ മനസ്സിലാക്കി തരാനുള്ള കഴിവ് ദൈവത്തിനുണ്ട്. പക്ഷേ അപ്പം ദൈവം ഉണ്ടോയെന്ന് വെച്ചാൽ ദൈവം ഇല്ല എന്നാണ് തോന്നുന്നെങ്കിൽ പിന്നെ ആ ദൈവത്തിന് ഇല്ലാത്ത ദൈവത്തിന് കഴിവുണ്ടാവില്ല. പിന്നുള്ളത് ഞാനാ. അപ്പം ഇല്ലാത്ത ദൈവത്തെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നതെങ്കിൽ അപ്പം എനിക്കും ആ കഴിവില്ല എന്നാ തോന്നുക. അപ്പോൾ നിങ്ങൾക്ക് കഴിവുണ്ട്, മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, പക്ഷേ എനിക്ക് മനസ്സിലാക്കി തരാനുള്ള കഴിവില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുക. അത് സ്വാഭാവികം. എന്നാലും ഞാൻ ശ്രമം നടത്താം. ഉൽപ്പത്തി പുസ്തകം അധ്യായം ഒന്ന്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അപ്പം ഇവിടൊക്കെ ദൈവം എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത് കേട്ടോ. ആദിയിൽ ദൈവം. ഈ ദൈവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നാസ്തികരോട് ചോദിച്ചാൽ ഇപ്പോൾ ഈ ശാസ് എന്താ പറയുക നമ്മളെ ശാസ്ത്രീയമായിട്ട് പഠിപ്പിക്കുന്ന ആൾക്കാർ നോക്കണം, ശാസ്ത്രീയവും ശാസ്ത്രീയവും അങ്ങനെ രണ്ട് വശമുണ്ട്. അപ്പം ഈ ശാസ്ത്ര കണ്ടെത്തി എന്നൊക്കെ പറയും, ബിഗ് ബാങ് തിയറി, അതല്ലെങ്കിൽ പരിണാമ സിദ്ധാന്തം, അതല്ലെങ്കിൽ ബിഗ് ബാങ് തിയറി, അതും സിദ്ധാന്തമാണ്, പൊട്ടിത്തെറി സിദ്ധാന്തം, അതേപോലെ തന്നെ പുനർജന്മ സിദ്ധാന്തം, അങ്ങനെ സിദ്ധാന്തങ്ങൾ ഒരുപാടുണ്ട്. ഈ സൈന്ധവ സിദ്ധാന്തം പോലെ തന്നെ സൈന്ധവ സിദ്ധാന്തത്തിൽ എന്താ ഉള്ളത്? അതിൽ പുനർജന്മമാണ്. പുനർജന്മം എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിൽ നിന്ന്, ബ്രഹ്മാവിൻ്റെ വായിൽ നിന്ന് ബ്രാഹ്മണൻ ജനിച്ചു എന്ന് പറയും. ബ്രാഹ്മണൻ ആരാന്ന് ചോദിച്ചാൽ അതിന് ഉത്തരല്ല, ബ്രാഹ്മണൻ പുസ്തകത്തിൽ മാത്രമല്ല, പക്ഷെ ഇവിടെ ഉള്ളത് നമ്പൂരികളാണ്, വ്യത്യസ്ത ജാതികൾ. നമ്പൂരി അപ്പോൾ എന്തിൻ്റെ ബ്രഹ്മാവിൻ്റെ വായിൽ നിന്ന് വന്ന്. ഇനി കൊലയാളികൾ, അതായത് ഈ അർജുനൻ, ക്ഷത്രിയ കുലം, അതായത് കൃഷ്ണൻ കൽപ്പിക്കുന്നു, അർജുനൻ കൊല്ലുന്നു, കുലത്തെ കൊല്ലുന്നു. അപ്പോൾ അർജുനൻ ക്ഷത്രിയ വിഭാഗം. അപ്പോൾ കൊലയാളികൾ, അപ്പോൾ രാജാക്കന്മാർ, അതേപോലെ രാജാക്കന്മാരുടെ നായർപ്പട എന്നൊക്കെ പറയില്ല, അതാണ് വാസ്തവത്തിൽ കൊലയാളികൾ. അവർ ക്ഷത്രിയ കുലത്തിൽ നിന്ന്. അപ്പം വേട്ടക്കാരൻ ആരാണ്? വേട്ടക്കാരുടെ വേടൻ ആയിട്ടാണ് ആര് നിൽക്കുന്നത്? ഈ നായന്മാർ. അപ്പോൾ വേട്ടക്കാരൻ രാജാവ്. അപ്പോൾ വേട്ടക്കാരൻ്റെ വേടൻ എന്നതാണ്, അതായത് മറ്റത് കൽപ്പിക്കുകയാണ്, ഇത് പ്രവർത്തിക്കുക. അപ്പം വേട്ടക്കാരൻ കൃഷ്ണൻ, വേടൻ ക്ഷത്രിയ കുലത്തിലുള്ള അർജുനൻ. അർജുനൻ കുലത്തെ തന്നെ കൊല്ലുന്നത്. കുലം എന്ന് പറയുമ്പം സ്വന്തം ജാതിയിൽപ്പെട്ട തന്നെ കൊല്ലുക, അതിൽ കീഴ്ജാതി. ഇനിയുള്ളത് വൈശ്യർ, എന്നുവെച്ചാൽ ബിസിനസ്സുകാർ, കച്ചവടക്കാർ. ഇനിയുള്ളത് ശൂദ്രർ. ഇങ്ങനെ നാല് വിഭാഗം. ഈ ശൂദ്രർ അതിനേക്കാൾ താഴെയുള്ള വേറെ ആൾക്കാരുണ്ട്. അത് നാൽക്കാലികൾ, പശു. പശുവിന് അയിത്തല്ലല്ലോ, പശുവിനോടൊന്നും അയിത്തല്ല. അതായത് ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും. അപ്പൊ ഗോക്കളെ മേച്ചു, ഗോക്കൾക്കും ബ്രാഹ്മണനും സമാധാനം ഉണ്ടാക്കുക, അതായത് ലോക സമസ്ത സുഖനുഭാന്തു. അപ്പൊ അതിനേക്കാൾ താഴെയുള്ള അസവർണര് എന്ന് പറയുമ്പോൾ അസുരവർഗങ്ങൾ എന്ന് പറയും. അസുരവർഗങ്ങൾ വാസ്തവത്തിൽ പുനർജനിച്ചു നാൽക്കാലികളാകുക, പശു പോലുള്ള. അത് അതിന് ശേഷമുള്ള പുനർജന്മമാണ് ശൂദ്രൻ, പിന്നെ വൈശ്യൻ, പിന്നെ ക്ഷത്രിയൻ, അതിനുശേഷം വായിൽ നിന്ന് വരുന്ന നമ്പൂരി വിഭാഗം. അങ്ങനെ അങ്ങനെയാണ് ഈ പുനർജന്മ സിദ്ധാന്തമെങ്കിൽ പരിണാമ സിദ്ധാന്തം അങ്ങനെ ഏകദേശം അതേപോലെയാണ്. എന്തിൽ നിന്ന്? ഈ ഏകകോശ ജീവിയിൽ നിന്ന് ഈ ബഹുകോശ ജീവിയായി, അതേപോലെ ഈ തിമിംഗലം പോലുള്ള അത് ആയി, അത് കഴിഞ്ഞ് അത് കര കണിഞ്ഞു, എന്നിട്ട് കരജീവിയായി, പിന്നെ ഉയർന്നു പോകുന്ന ഈ എന്താ പറയുക മറ്റേ ജീവി ഉണ്ടല്ലോ, പറവകൾ, വാനജീവി ഉണ്ട്. മൂന്ന് ടൈപ്പുണ്ട്, ജലജീവി, ഇനി കരജീവി, അത് കഴിഞ്ഞ് വാനജീവി എന്ന് വെച്ചാൽ പറവകൾ ഒക്കെ ആയിത്തീരുക. ഇങ്ങനെ ഇത് എന്ത് സിദ്ധാന്തം, ഇങ്ങനെയുള്ള സിദ്ധാന്തങ്ങളാണ്. അപ്പോൾ ഈ ഈ രീതിയിലുള്ള ആളുകൾ വാസ്തവത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ സൃഷ്ടാവ് ഇല്ല, ശാസ്ത്രത്തിന് സൃഷ്ടാവില്ല, പരിണാമമുള്ളൂ. അപ്പൊ ഈ പരിണാമവാദികൾ വാസ്തവത്തിൽ ഈ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ പരിണാമവാദികൾ പറയും ദൈവത്തെ പറ്റി ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്ന വിഭാഗമുണ്ട്, ദൈവം ഇല്ല എന്ന് തോന്നുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ദൈവം അറിയില്ല എന്ന് പറയുമ്പോഴും ദൈവമുണ്ടോ ഇല്ലേ എന്ന് അറിവ് വ്യക്തമായിട്ടില്ല എന്ന് കരുതുന്ന അവരാണ് കുറച്ചും കൂടി, അവർക്കാണ് കുറച്ചും കൂടി ഇത് കാര്യം ഗ്രഹിക്കാൻ കഴിയുക. ദൈവം ഉണ്ടോ ഇല്ലേ എന്നറിയില്ല എന്നത്. പക്ഷെ ദൈവം ഇല്ല എന്ന് കരുതുന്നവർ ദൈവത്തിന് എതിരെയുള്ള വാദഗതികൾ സ്ഥാപിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവരോട് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ മനസ്സിലാകുക? ഒന്നും മനസ്സിലാവും മലയാളത്തിൽ. ഇനി രണ്ട് രണ്ടാമത്തത്, അതായത് ഇതിൻ്റെ ഇത് മൊത്തം ഉള്ളത് ഉൽപ്പത്തി പുസ്തകം ഒന്ന്, അത് ഒന്നാം അധ്യായത്തിലുള്ളത് മൊത്തം മൊത്തം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഉള്ള വചനങ്ങളാണ്. ആ വചനങ്ങളിൽ ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. ആദിയിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴ ആഴത്തിന്മീതെ, ഈ ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. അതായത് സ്ഥായിയായിട്ട് ഒരു ഇരുളാണ് ഉണ്ടായിരുന്നതെന്നാണ് അവകാശപ്പെടുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ആത്മാവ് വെള്ളത്തിനും ആത്മാവുള്ളതാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ആത്മാവ് ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചു. ദൈവം വെളിച്ചത്തിനു പകൽ എന്നും ഇരുളിന് രാത്രി എന്നും പേരിട്ടു. സസ്യമായി ഉഷസ്സുമായി അല്ല സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം. ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിധാനം ഉണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ള വെള്ളത്തിനും തമ്മിൽ വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിയാവാതിരിക്കട്ടെ, വേർപിരി പിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. വിധാനം ഉണ്ടായിട്ടു ദൈവം വിധാനത്തിൻ കീഴിലുള്ള വെള്ളവും വിധാനത്തിന്മീതെയുള്ള വെള്ളവും തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ സംഭവിച്ചു. ദൈവം വിധാനത്തിന് ആകാശം എന്ന് പേരിട്ടു. സന്ധ്യയായി ഉഷസ്സുമായി രണ്ടാം ദിവസം ദൈവം ആകാശത്തിൻ കീഴിലുള്ള വെള്ളം സ്ഥലത്തു കൂടട്ടെ. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഉണ്ട് ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. വെള്ളം വാസ്തവത്തിലൂടെ, കാരണം ആദ്യം വെള്ളം ഉണ്ടായിരുന്ന വെള്ളത്തിന്മേലാണല്ലോ വാസ്തവത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മേലാണ് എന്ന് അവകാശപ്പെട്ടിട്ട് ഇനി ഒരു എന്താ പറയുക, ഇനി താഴേക്ക് പോകുമ്പോൾ വാസ്തവത്തിൽ അവിടെ ഒരു വൈരുദ്ധ്യം കാണാം. അത് വായിക്കുമ്പോൾ മനസ്സിലാവും. രണ്ടാം ദിവസം ദൈവം ആകാശത്തിന് കീഴിലുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഉണങ്ങിയ നിലം ഉണ്ടായി. ആദ്യം വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഇങ്ങോട്ട് മേപ്പെട്ടിട്ട് പൊങ്ങിച്ചപ്പോൾ അവിടെ ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു.
ഏഹ് അങ്ങനെയാവും. ഇപ്പൊ അവിടെ എന്താണ് ഈ കവി ഉദ്ദേശിച്ചതെന്നുള്ളത് ആ എഴുതിയ ആളിപ്പില്ലല്ലോ. എന്തായാലും പിന്നെ പത്താമത്തെ അധ്യായം, ഉണങ്ങിയ നിലത്തിനു ദൈവം ഭൂമി എന്നും വെള്ളത്തിൻ്റെ കൂട്ടത്തിനു സമുദ്രം എന്ന് പേരിട്ട് നല്ലത് എന്ന് ദൈവം കണ്ടു. ഭൂമിയിൽ നിന്ന് പുല്ലും വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതതു തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഭൂമിയിൽ നിന്നും പുല്ലും അതതു തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വന്നു, നല്ലത് എന്ന് ദൈവം കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി മൂന്നാം ദിവസം. പകലും രാവും തമ്മിൽ വേർപിരിവാൻ ആകാശവിധാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ, അവ അടയാളങ്ങളാകും. കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയാ തിരിച്ചറിവാനായും ഉതകട്ടെ. ഭൂമിയെ പ്രകാശിപ്പാൻ ആകാശവിധാനത്തിൽ അവ വെളിച്ചങ്ങളായിരിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. പകൽ വാഴേണ്ടതിനു വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിനു വലിപ്പം കുറഞ്ഞ വെളിച്ചവും ആയി രണ്ടു വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി. നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി. ഭൂമിയെ പ്രകാശിപ്പാനും പകലും രാത്രിയും വാഴുവാനും വെളിച്ചത്തെയും ഇരുളിനെയും തമ്മിൽ വേർ വേർപിരിപ്പാനുമായി ദൈവം അവയെ ആകാശവിധാനത്തിൽ നിർത്തി. നല്ലത് എന്ന് ദൈവം കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി നാലാം ദിവസം. വെള്ളത്തിൽ ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ, ഭൂമിയുടെ മീതെ ആകാശവിധാനത്തിൽ പറവജാതി പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ദൈവം വലിയ തിമിംഗലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ചു ചരിക്കുന്ന അതതുതരം ജീവജന്തുക്കളെയും അതതുതരം പറവജാതിയെയും സൃഷ്ടിച്ചു. നല്ലത് എന്ന് ദൈവം കണ്ടു. നിങ്ങൾ വർദ്ധിച്ചു പെരുകി സമുദ്രത്തിലെ വെള്ളത്തിൽ നിറവീൻ, പറവജാതി ഭൂമിയിൽ പെരുകട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവം അവയെ അനുഗ്രഹിച്ചു. സന്ധ്യയായി ഉഷസ്സുമായി അഞ്ചാം ദിവസം. അതതു തരം കന്നുകാലി, ഇഴജാതി, കാട്ടുമൃഗം ഇങ്ങനെ അതതു തരം ജീവജന്തുക്കൾ ഭൂമിയിൽ നിന്ന് ഉളവാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഇങ്ങനെ ദൈവം അതതു തരം കാട്ടുമൃഗങ്ങളെയും അതതു തരം കന്നുകാലികളെയും അതതു തരം ഭൂചരജന്തുക്കളെയും ഉണ്ടാക്കി. നല്ലത് എന്ന് ദൈവം കണ്ടു. അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പൊ ലാസ്റ്റാണ് മനുഷ്യൻ പിറവിയെടുക്കുന്നത് കേട്ടോ. ഉണ്ടാക്കുക ഉണ്ടാക്കുക അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവ ജാതിയിന്മേലും മൃഗം മൃഗങ്ങളിന്മേലും സർവ ഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പൊ ദൈവം ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ, അപ്പൊ മനുഷ്യ ആ കോലത്തിലാണ് ദൈവം ഉള്ളത്. മനസ്സിലായോ? ആൾ ദൈവം, അതായത് മനുഷ്യരുടെ കോലത്തിലാണ് ഈ ദൈവം ഉള്ളത് എന്നാണ് ഇതിൽ വിവരിക്കുന്നത്. ആ ഇരുപത്തിയേഴാമത്തെ വചനം, ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അതായത് രണ്ടാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചരജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. ഭൂമിയിൽ എങ്ങും വിത്തുള്ള സസ്യങ്ങളും വൃക്ഷത്തിൻ്റെ വിത്തുള്ള ഫലം കായ്ക്കുന്ന സകല വൃക്ഷങ്ങളും ഇതാ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, അവ നിങ്ങൾക്ക് ആഹാരമായിരിക്കട്ടെ. ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഭൂമിയിൽ ചരിക്കുന്ന സകല ഭൂചര ജന്തുക്കൾക്കും ആഹാരമായിട്ടു പച്ച സസ്യമൊക്കെയും ഞാൻ കൊടുത്തിരിക്കുന്നു എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. താൻ ഉണ്ടാക്കിയതിനൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലത് എന്ന് കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി ആറാം ദിവസം. ഇനി അധ്യായം രണ്ട്. അധ്യായം രണ്ടിൽ തുടങ്ങുന്നത്, ഇങ്ങനെ ആകാശവും ഭൂമിയും അവിടെയുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്നു നിവൃത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു. അപ്പോൾ ഏഴാം ദിവസം അനുഗ്രഹിച്ചു, ബാക്കി ദിവസങ്ങളൊക്കെ അനുഗ്രഹിച്ചില്ല. കാരണം ഒരുപാട് ബുദ്ധിമുട്ട് ഉള്ള ദിവസമായിരുന്നു. വിശ്രമ ദിവസം ഏഴാം ദിവസം ആയതുകൊണ്ടാവും ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു എന്ന് കവി കണ്ടെത്തിയത്. ഇനി നാലാമത്തത് രണ്ടാം അധ്യായത്തിന് നാലാം വചനം മുതൽ യഹോവയായ ദൈവം. അപ്പൊ ആദ്യമായാണ് ദൈവത്തിന് യഹോവ എന്ന് ഈ ആര് സാത്താൻ സാത്താൻ സഭ പിതാക്കൾ ദൈവത്തിന് യഹോവ എന്ന പേര് ഇടുന്നത് രണ്ടാം അധ്യായത്തിലെ നാലാം വചനം മുതലാണ്. അതാണ് യഹോവയായ ദൈവം ഭൂമിയും ആകാശവും സൃഷ്ടിച്ചു നാളിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതിൻ്റെ ഉൽപ്പത്തി വിവരം.
വയലിലെ ചെടി ഒന്നും അതുവരെ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല, വയലിലെ സസ്യം ഒന്നും മുളച്ചിരുന്നുമില്ല. യഹോവയായ ദൈവം ഭൂമിയിൽ മഴ പെയ്യിപ്പിച്ചിരുന്നില്ല, നിലത്തു വേല ചെയ്യുവാൻ മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ഭൂമിയിൽ നിന്നും മഞ്ഞു പൊങ്ങി നിലമൊക്കെയും നനച്ചു വന്നു. അപ്പോൾ വെള്ളം, ആ വെള്ളം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ വൈരുദ്ധ്യം, ഭൂമിയിൽ നിന്നും മഞ്ഞു പൊങ്ങി വരിക. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വെള്ളം, വെള്ളത്തിന്മേലായിരുന്നു ആദ്യം ആരുണ്ടായിരുന്ന മൂപ്പരെ ഇരപ്പിടം. ആ വെള്ളം സമുദ്രമാക്കി വെച്ചിട്ട് ഭൂമിയിൽ നിന്നും മഞ്ഞു പൊങ്ങി നിലമൊക്കെയും നനച്ചു. അപ്പൊ സമുദ്രജലം അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടല്ല, ഭൂമിയിൽ നിന്നും മഞ്ഞ് പൊങ്ങി കൊണ്ടാണ് നനച്ചു വന്നത്. അപ്പൊ ഈ ഭൂമിയിൽ എങ്ങനെ ഈ മഞ്ഞുണ്ടായത് ഇതൊന്നും ചോദിക്കരുത്, കഥയിൽ ചോദ്യമല്ല. ഇനി ഏഴാമത്തെ വചനം, യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പൊ യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ടാണ് മനുഷ്യനെ നിർമ്മിച്ചത്. മനസ്സിലായോ? പൊടി കൊണ്ട്, അല്ലെങ്കിൽ വെള്ളം ചേർക്കാതെ വെറും പൊടി കൊണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് അത് സഭ, സാത്താൻ സഭ, ക്രൈസ്തവ ക്രൈസ്തവ സഭ, സാത്ത് എന്തെന്നാണ് പറയാ, ഈ സാത്താൻ ക്രൈസ്തവ സാത്താൻ സഭ ഉണ്ടല്ലോ, അവർ ആ പിതാക്കന്മാരോട് ഇത് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം അവരോട് അങ്ങോട്ടൊന്നും ചോദിക്കരുത്, വേണമെങ്കിൽ വിഴുങ്ങുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക, അത് അവർ പറയണം. അപ്പൊ യഹോവയ അത് നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം എന്നാ പറയുള്ളൂ. കാരണം അവർക്കും കാര്യമായിട്ട് ഇതൊന്നും മനസ്സിലായിട്ടില്ല. അപ്പൊ എന്തായാലും ഏഴാം വചനം മുതൽ യഹോവയായ ദൈവം നിലത്തെ പൊടി കണ്ടു മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. അപ്പൊ മൂക്കിൽ പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് മൂക്ക് അത് ഒരു പൊടി കൊണ്ട് അങ്ങനെ ഒരു നനവ് പോലില്ലാതെ എങ്ങനെയാണത് എന്ന് എന്നിട്ട് മൂക്കിൽ ജീവശ്വാസം ഊതി ഏഹ് മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അനന്തരം യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ നിന്ന് ഒരു തോട്ടമുണ്ടാക്കി. ആര്? യഹോവയായ ദൈവം ഒറ്റക്കന്നെ ഉണ്ടാക്കിയത്, അതിന് ആരും പങ്കൊന്നുമില്ല തോന്നുന്നുണ്ട്. കാരണം കൽപ്പിച്ചാലാണൊക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത്. തോട്ടം ഉണ്ടാക്കാൻ മൂപ്പര് ഈ അനന്തരം യഹോവയായ ദൈവം കിഴക്ക് ഏദൻ ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെ ആക്കി. കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്തു നിന്നും മുളപ്പിച്ചു. തോട്ടം നനപ്പാൻ ഒരു നദി ഏദൻ നിന്നു പുറപ്പെട്ടു. അത് അവിടെ നിന്നു നാലു ശാഖയായി പിരിഞ്ഞു. ഒന്നാമത്തേത് പീശോൻ എന്നു പേർ. അത് ഹവീല ദേശമൊക്കെയും ചുറ്റുന്നു. അവിടെ പൊന്നുണ്ട്. ആ പ്രദേശത്തിലെ പൊന്ന് മേൽത്തരമാകുന്നു. അവിടെ ഗുൽഗുലുവും ഗോമേദകവുമുണ്ട്. എന്താണ് ഈ ഗുൽഗുലു ഗോമേദകം എന്നൊന്ന് ചോദിച്ചറിഞ്ഞാൽ അത് എന്താണാവും, എന്തോ ആവട്ടെ. ഇനി പതിമൂന്നാം വചനം, രണ്ടാം നദിക്കു ഗീഹോൻ എന്നു പേർ, അത് കുർദേശമൊക്കെയും ചുറ്റുന്നു. പതിനാല്, മൂന്നാം നദിക്കു ഹിദ്ദേക്കേൽ എന്നു പേർ, അത് അശ്ശൂരിന് കിഴക്കോട്ട് ഒഴുകുന്നു. നാലാം നദി ഫ്രാത്ത് ആകുന്നു. യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാൻ അതിനെ കാപ്പാനും അവിടെ ആക്കി. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം.
മതി മതി മതി, ബാങ്ക് കൊടുക്കാനായി.
അത് ആ ഉള്ളതൊക്കെ അങ്ങോട്ട് കഴിയും.